ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ അടുത്തൊരു വർഗീയതമായി വന്നിട്ടുണ്ട്. മലപ്പുറത്തെ ഹിന്ദുക്കളെല്ലാം അവിടെ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്. അവിടെ അവർക്ക് ജീവിക്കാൻ സ്വസ്ഥതയില്ല, സമാധാനമില്ല, അതില്ല ഇതില്ല മറ്റതില്ല മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ബ ബ ബ ബ ബ ബ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കുറച്ച് നമ്മുടെ മുസ്ലിം കുറച്ച് ഹിന്ദു സഹോദരങ്ങൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ. അവിടെ എന്താണ് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ, അവിടെ എന്താണ് അവരുടെ അവസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഹിന്ദു മുന്നണിയുടെയൊക്കെ പ്രവർത്തകനാണ്. ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാരെ ആണ് അവരുടെ പെൺകുട്ടികളുടെ വിവാഹത്തിന് എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടെച്ചാൽ സാമ്പത്തികമായിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ സഹായങ്ങൾ ചെയ്യുന്നത്.
മലപ്പുറം ജില്ലയിലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ഹിന്ദു വേണം, മുസ്ലിം വേണം, ക്രിസ്ത്യനും വേണം.
ഞങ്ങളൊരു പാത്രത്തിൽ നിന്ന് ഊണേക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു വർഗീയത എന്ന് പറഞ്ഞ സാധനം തന്നെ അറിയില്ല. ഇവിടെ ഞങ്ങൾ സൗഹാർദ്ദമായിരിക്കും ഇന്നും ജീവിക്കണ്ടേ. നിങ്ങളെ വീട്ടിൽ ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ കൊണ്ടേ കൊടുക്കും. അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട്.
ഇപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇതുവരെയും യാതൊരു കംപ്ലൈന്റും ഇല്ലാതെ ഞങ്ങളെല്ലാവരും ജീവിക്കുന്നുണ്ട്. ഓരോ ഓരോ പാട്ടിന് നടക്കും, നമ്മളെ ഓരോ പാട്ടിന് ഞങ്ങൾക്ക് കൂടി യാതൊരു എതിർപ്പില്ല. അതുപോലെ ഫസ്റ്റ് ഒരുമിച്ച് പോകണോണ്ട് അന്യോന്യ സഹായമുണ്ട്. കൂടുതലും മുസ്ലിംസിനെ കൊണ്ടുള്ള സഹായമാണ് ജാസ്തി.
എന്തുകൊണ്ട് അങ്ങനെ പറയാം?
അങ്ങനെ പറയുന്നത് ഓരോ എല്ലാം മനസ്സിറങ്ങി തരും.
ഞങ്ങളെല്ലാവരും സഹോദരന്റെ നല്ല പോകണം. മൂപ്പര് മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്. പക്ഷെ ഞങ്ങളെ ഇതിലെ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒരേ മാതിരി ഒരേ മനസ്സോടെ മുന്നോട്ട് പോകും. ഒരനുഭവം കാരണം അവൻ ഹിന്ദുവാണ് മാറ്റി നിർത്തുക, അവൻ മുസ്ലിമാണ് പോലെ മാറ്റി നിർത്തുക, അങ്ങനത്തെ അനുഭവം ഞങ്ങൾക്കില്ല. ഞങ്ങളെ
എൻ്റെ വെള്ളാപ്പള്ളി നടേശ, ദൈവമേ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച ദൈവമേ, ഷോ പൊല്ലാണ് പൊല്ല. പിന്നെ ഇപ്പം അവർ പറഞ്ഞു കേട്ടില്ലേ, അവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എല്ലാവരും ഒത്തൊരുമയിലാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഉല്ലാസമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കൂടുതലും സഹായം ചെയ്യുന്നത് ഈ പറയുന്ന മുസ്ലിങ്ങളാണ്. ഒരു ഹിന്ദു സഹോദരിയുടെ കല്യാണം നടക്കുകയാണെങ്കിൽ പോലും അവിടെ കൂടുതൽ സഹായം എത്തിക്കുന്നതും ഈ പറയുന്ന മുസ്ലിങ്ങളാണെന്നാണ് ഇപ്പോൾ കുറച്ച് ചേട്ടന്മാർ അവിടെയുള്ള തന്നെ മലപ്പുറം ഭാഗത്തുള്ള കുറച്ച് ചേട്ടന്മാർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് വന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സമുദായത്തിൻ്റെ സപ്പോർട്ടുണ്ട്, ലീഗിന് അവരുടെ എല്ലാ ആളുകളുടെയും സപ്പോർട്ടുണ്ടോ എന്നൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട്. ഈ മുസ്ലിങ്ങളൊക്കെ ഭരണത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ ഒരു പന്ന വർത്താനം പറഞ്ഞ ആളാണ് ആര്, നമ്മുടെ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആൾ. അയാളൊക്കെ അയാളുടെ ഇതൊക്കെ ജയിച്ചിട്ട് കയറാഞ്ഞത് നല്ല കാര്യമെന്ന് വിചാരിക്കുന്നു. ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ്റെ വാർഡിൽ BJP ജയിച്ചിട്ടില്ല എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അവിടെ വന്നത് LDF ആണെന്നൊക്കെയാണ്. LDF Congress, അങ്ങനെ ഇവർ രണ്ട് പേരിൽ ആരോ ആണ് അവിടെ ഇങ്ങനെ വിജയിച്ച് കയറിയത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ജയിക്കാൻ സാധിക്കാത്തതിൻ്റെ ഇതാണോ എന്താണോ അറിയില്ല, ലീഗിന് എല്ലാ മുസ്ലിങ്ങളെയും സപ്പോർട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്നത്തെ ഒരു വാർത്താ സമ്മേളനം കാര്യങ്ങൾ. അപ്പോൾ എന്തിന് ആളെ ചവിട്ടിത്താത്തുന്നു, ആളെ ഇല്ലാത്ത കാര്യങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിട്ട് പറയണു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ന് അദ്ദേഹം ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ എന്റെ വെള്ളാപ്പള്ളി നടേശൻ സാറേ, മലപ്പുറത്തായാലും എവിടെയായാലും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ ഒത്തൊരുമിച്ച് ജീവിക്കുന്നവർ ഒത്തൊരുമിച്ച് തന്നെ ജീവിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ ഇപ്പോഴും വിഷം ചീറ്റി നടക്കുന്നുണ്ട്. ഓക്കെ അല്ലേ വെള്ളാപ്പള്ളി നടേശൻ സാറേ? അപ്പം അത്രേ എനിക്ക് പറയാനുള്ളൂ.